ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആധിക്യം എന്താണ് എന്ന് ഏതാണ്ട് സമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങി. പെണ്ണിലൂടെയാണെങ്കിലും ആണിലൂടെയാണെങ്കിലും ഈ കൊഴുക്കുന്ന തീവ്രവാദത്തിന്റെ ആധിക്യം എന്താണ് എന്ന് ഇന്ന് എല്ലാവർക്കും തിരിച്ചറിയാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇതിന്റെ വലിയ ഒരു ഫാക്ടറാണ്. ജൂതനുണ്ടാക്കിയ മീഡിയ ആയതുകൊണ്ട് അമുസ്ലിങ്ങളെ മാറ്റി നിർത്തി മുസ്ലിങ്ങൾക്ക് മാത്രമോ, അതല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാറ്റി നിർത്തി അല്ല അമുസ്ലിം, അങ്ങനെ വേർതിരിവില്ലാത്ത രൂപത്തിൽ എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് സ്വാധീനമുണ്ടായിരുന്ന മേഖലയായിരുന്നെങ്കിൽ ഇന്ന ഇന്ന ചാനലുകാരെ ഒഴിവാക്കിക്കോ എന്ന് പറയാമായിരുന്നു. യൂട്യൂബിന് പണം വല്ലതും കൊടുത്തിട്ട് ഇത് അതും പറ്റില്ല. ജൂതനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക സേവനമാണ്, മനുഷ്യനെ സേവിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. മനുഷ്യനെ മാത്രമല്ല കേട്ടോ. അപ്പോ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ചുറ്റിനും വലിയ രൂപത്തിൽ മുസ്ലിങ്ങൾ വല വിരിച്ചിട്ടുണ്ട്. ഞങ്ങളിത് തുറന്നു പറയുമ്പോൾ, ഞങ്ങൾ പോട്ടെ, ഞാനിത് തുറന്നു പറയുമ്പോൾ എൻ്റെ ജീവനുണ്ടാകുന്ന ഭീഷണിയെക്കുറിച്ച് നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കണം. എന്നാൽ പോലും ഇത് നിങ്ങളോട് തുറന്നു പറയുന്നത് ഇനി ഒരാളും ഈ പൊട്ടക്കിണറ്റിലേക്ക് വീഴരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഒരുപാട് ആളുകൾ ഈ വലയിൽ വീണ് കിടന്നിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നതും ശ്വാസം മുട്ടി മരിക്കുന്നതും കണ്ടു മനസ്സുമടുക്കുന്നത് കൊണ്ടാ തുറന്നു പറയുന്നത്. അത് ലവ് ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും സെക്സ് ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും ഗർഭ ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും നാർക്കോട്ടിക് ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും സൗഹൃദ ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും മതേതര ജിഹാദിന്റെ രൂപത്തിലാണെങ്കിലും ഇതിന്റെ എല്ലാത്തിനും തുല്യത ഒന്നിലാണ് വന്നു നിൽക്കുന്നത്, ഇസ്ലാമിക തീവ്രവാദത്തിൽ. അപ്പോ ഇന്ന് എന്ത് എവിടെ പിടിച്ചാലും കരിപ്പൂര് പിടിക്കുന്ന ഈ കള്ളാവട്ടെ, കഞ്ചാവട്ടെ, കഞ്ചാവാകട്ടെ, മയക്കുമരുന്നാകട്ടെ, മലദ്വാർ ഗോൾഡ് ആകട്ടെ, എല്ലാത്തിനും ഹിന്ദു സ്ത്രീകൾ പ്രതികളായി വരുന്നു. എതിർഭാഗത്തുള്ളതെല്ലാം മുസ്ലിം പയ്യന്മാർ, മുസ്ലിം പുരുഷന്മാർ. ഇക്കഴിഞ്ഞ മയക്കുമരുന്ന് വേട്ടകളിൽ തൊണ്ണൂറ് ശതമാനത്തിലും മുസ്ലിങ്ങളോടൊപ്പം കണ്ടതെല്ലാം ഹൈന്ദവ നാമമുള്ള പെൺകുട്ടികളായിരുന്നു. നിങ്ങൾ അക്ഷയ ഷാജി എന്ന പെൺകുട്ടിയുടെ കരച്ചിലൊന്നും മറന്നിട്ടില്ലല്ലോ? അതെ, ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോ ഒരു പയ്യൻ വലയിലാക്കിയ ജ്യോതി മൽഹോത്രയെ കുറിച്ച് നമ്മൾ കണ്ടില്ലേ? അതെ, പാകിസ്ഥാന് ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തു.
ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലും വന്നിട്ടുണ്ട്. ഏഴു ദിവസം തങ്ങിയിട്ടുണ്ട്. തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്ത് ലൊക്കേഷൻ എടുത്ത് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന സമയങ്ങളൊക്കെ എടുത്ത് ജ്യോതി മൽഹോത്ര വ്ലോഗുകൾ ചെയ്തിട്ടുണ്ട്. അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എത്തിക്കേണ്ടുന്ന പാകിസ്ഥാനികൾക്ക് കൃത്യമായിട്ട് ഈ ചാരന്മാർ എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കലാരൂപങ്ങളാണ്. നോക്കിക്കോ, ജാഗ്രതയോടുകൂടി ഇരുന്നാൽ മര്യാദയ്ക്ക് ജീവിച്ചു പോകാം ഈ നാട്ടിൽ.
അന്തർദേശീയ കള്ളക്കടത്ത്, പ്രത്യേകിച്ചും ലഹരിക്കടത്ത് തുടങ്ങിയവയിൽ കഴിഞ്ഞ കുറെ കാലമായി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അവിടെയെല്ലാം പിടിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകളാണ്. എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത്? പാകിസ്ഥാൻ ചാര
പിടിക്കപ്പെടുന്ന എല്ലാത്തരം കുറ്റകൃത്യങ്ങൾക്കും മുസ്ലിം പുരുഷന്മാരോടൊപ്പം എങ്ങനെയാണ് ഈ ഹിന്ദു നാമമുള്ള പെൺകുട്ടികൾ, സ്ത്രീകൾ അകപ്പെട്ടു പോകുന്നത്?
ചാരപ്രവർത്തനത്തിന് അന്വേഷണം നേരിടുന്ന ജ്യോതി മൽഹോത്രയുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിനെ കുറിച്ച് വളരെ വിശദമായ ഒരു വിശകലനം വായിക്കുകയുണ്ടായി. മായാജി പ്രസാദ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശകലനം നടത്തിയിരിക്കുന്നത്.
ഞാനും വായിച്ചിരുന്നു.
വൈകാരികമായും സാമ്പത്തികമായും ലൈംഗികവുമായ ചൂഷണം നടത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇരയെ കൈപ്പിടിയിൽ ഒതുക്കുക. സെക്സ് മുതൽ തീവ്രവാദം വരെയുള്ള കെണിയൊരുക്കി കാത്തിരിക്കുന്ന കഴുകന്മാർ ഹിന്ദു സ്ത്രീകൾക്ക് ചുറ്റുമുണ്ട്, കരുതിയിരിക്കുക എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ കുറിപ്പ്. കുറിപ്പ് വായിക്കാം. ഇക്കഴിഞ്ഞ മെയ് പതിമൂന്നിന് ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡാനിഷ് എന്ന അക്സാൻ ഉർ റഹീമിനെ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഭാരത സർക്കാർ പേഴ്സണ നോൺ
അതിൽ തന്നെ ഉണ്ടൊരു കാപട്യം. അഹ്സാനുർ റഹീം അവന്റെ ആ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ പെട്ടെന്നവൻ ഡാനിഷ് എന്ന പേരിലേക്ക് അങ്ങോട്ട് മാറി. തഹാവുർ ഹുസൈൻ റാണ പെട്ടെന്ന് തഹാവുർ റാണയിലേക്ക് മാറിയതുപോലെ. മറ്റവനുണ്ടല്ലോ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, അവനും അതുപോലെ തന്നെയാ.
ഗ്രാറ്റ അഥവാ സ്വീകാര്യനല്ലാത്ത വ്യക്തി എന്ന് പ്രഖ്യാപിച്ചു. അക്സാനുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് തുടർന്ന് ആറുപേരുടെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. അതിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് യൂട്യൂബറായ ജ്യോതി മൽഹോത്ര എന്ന ഹിന്ദു പഞ്ചാബി സ്ത്രീയുടേതാണ്. ജ്യോതിയുമായി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാക്കി അഞ്ചു പേരുടെയും പേരുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രവൃത്തി അന്തർദേശീയ കള്ളക്കടത്ത്, പ്രത്യേകിച്ചും ലഹരിക്കടത്ത് തുടങ്ങിയവയിൽ കഴിഞ്ഞ കുറെ കാലമായി പിടിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകളാണ്. ഇത് എന്തുകൊണ്ടാവാം എന്ന് മനസ്സിലാക്കാൻ ഈ കേസ് തന്നെ ഒന്ന് പഠിക്കാം. ജ്യോതി റാണി മൽഹോത്ര അത്യാവശ്യം വൈറലായിട്ടുള്ള മുന്നൂറ്റി എഴുപത്തിയേഴ് കെ സബ്സ്ക്രൈബർമാരുള്ള വളരെയധികം ഫോളോവേഴ്സ് ഉള്ള ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്നവരാണ്. ഒരു ട്രാവൽ വ്ലോഗറിന് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു സ്ഥലം സന്ദർശിക്കാൻ അനുമതി കിട്ടുക പ്രയാസമുള്ള കാര്യമല്ല. അതുപോലെ ഇടങ്ങളിലെ വ്യക്തികളുമായി സ്ഥലത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കാനും അല്പം എടുക്കുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അറിവുകളും ചിത്രങ്ങളും ഒക്കെ പകർത്താൻ സാധിക്കും. എഫ്ഐആർ പ്രകാരം വിസയ്ക്ക് അപേക്ഷിക്കാൻ ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ എത്തിയപ്പോഴാണ് ജ്യോതി ഡാനിഷ് എന്ന അക്സാനുർ റഹീമിനെ കണ്ടുമുട്ടിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ അയാളുമായി ബന്ധം പുലർത്തുകയും പിന്നീട് രണ്ട് തവണ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. സന്ദർശന വേളയിൽ അലി അഹ്വാൻ എന്ന വ്യക്തിയെ അവർ കണ്ടുമുട്ടി. അയാൾ അവർക്ക് താമസ സൗകര്യം ഒരുക്കുകയും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് സുരക്ഷാ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചകൾ നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇയാളിലൂടെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളായ ഷാക്കിർ, റാണ ഷഹബാസ് എന്ന രണ്ടുപേരെ കൂടി ജ്യോതി പരിചയപ്പെടുകയും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷവും വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി അവരുമായി ബന്ധം തുടരുകയും ചെയ്തു. രസകരമായ കാര്യം, ഇവരുടെ പേരൊക്കെ അവർ ഫോണിൽ വ്യാജ ഹിന്ദു പേരുകളിലാണ് സേവ് ചെയ്തിരുന്നത് എന്നതാണ്.
കണ്ടോ
ഒരു പി ഐ ഒയുമായി അവർ അടുത്ത ബന്ധത്തിലേർപ്പെട്ടതായും അയാളോടൊപ്പം ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോലും പോയതായും എഫ്ഐആറിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള ഇവരുടെ സന്ദർശനങ്ങൾ ഇതിനകം തന്നെ അവരെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ആക്കിയിരുന്നു. ജ്യോതിയെ കൂടാതെ പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള വിധവയായ ഗുസാലയാണ് മറ്റൊരു പ്രധാന പ്രതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് വിസയ്ക്ക് അപേക്ഷിക്കാൻ ഗുസാല ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ സന്ദർശിച്ചു. അവിടെ വെച്ച് അവർ അഹ്സാനെ കണ്ടുമുട്ടുകയും പതിവായി സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് ആ സംസാരം ചാറ്റുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും പ്രണയബന്ധമാവുകയും വിവാഹ വാഗ്ദാനം നൽകി വാട്സാപ്പിൽ നിന്ന് ടെലിഗ്രാമിലേക്ക് മാറുന്നതാണ് സുരക്ഷിതം എന്ന് അവളെ വിശ്വസിപ്പിച്ചു. പിന്നീടുള്ള സംഭാഷണങ്ങൾ ടെലിഗ്രാമിലെ. ക്രമേണ ഡാനിഷ് ഗുസാലയ്ക്ക് പണം അയക്കാൻ തുടങ്ങി. പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ അയച്ചതിനു ശേഷം പല ആളുകൾക്കായി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള ചെറിയ തുകകൾ അവളെ കൊണ്ട് പലർക്കും തിരിച്ചേൽപ്പിച്ചു. പതിയെ പതിയെ കണ്ണികളോട് അടുപ്പിക്കുന്ന രീതി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഗുസാല പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് പോയത് മലേർകോട്ട്ലയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിധവയായ സുഹൃത്ത് ബാനു നസ്രീനയോടൊപ്പം. എഹ്സാൻ തന്റെ അടുത്ത ഇരയെ ആദ്യത്തെ ഇരയെ കൊണ്ട് തന്റെ അടുത്തെത്തിച്ചു. അയാൾ അവർക്കായി പാകിസ്ഥാനിലേക്ക് വീണ്ടും വിസ സൗകര്യമൊരുക്കി. ഇനി കേസിൽ അറസ്റ്റിലായ മറ്റുള്ളവർ എഹ്സാനുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും സഹകരിച്ചവരാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഹരിയാനയിൽ നിന്നുള്ള മൂന്നാമത്തെ വ്യക്തിയാണ് ജ്യോതിറാണി എന്ന ജ്യോതി മൽഹോത്ര.
എങ്ങനെയുണ്ട്?
പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന് നിർണായക വിവരങ്ങൾ ചോർത്തി നൽകി എന്നാരോപിച്ച് പാനിപ്പത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ നൌമാൻ ഇലാഹിയെ ചൊവ്വാഴ്ചയും പട്യാല കോളേജിലെ വിദ്യാർത്ഥിയായ കെയ്തലിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചുകാരനായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ മെയ് പന്ത്രണ്ടിനും അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ സിം കാർഡുകൾ വിതരണം ചെയ്യുകയും ഫണ്ട് കൈമാറുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിഫൻസ് എക്സ്പോ സന്ദർശിക്കുകയും ചെയ്ത അർമാൻ സാമ്പത്തിക ഇടപാട് നടത്തിയ മലേർകോട്ട്ലയിൽ നിന്നുള്ള യമീൻ മുഹമ്മദുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റുള്ളവർ. ഇനി എന്തുകൊണ്ട് ഇവർ എന്ന് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. വൈകാരികമായും സാമ്പത്തികമായും ലൈംഗികവുമായ ചൂഷണം നടത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇരയെ കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയാണ് പൊതുവെ ടെററിസത്തിന് കാലങ്ങളായി ഉപയോഗിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദമാണെങ്കിൽ മുഖ്യമായും ചതിയും ലൈംഗിക ചൂഷണവുമാണ്. ഇവരെ പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെ സെൻസിറ്റീവ് ഡാറ്റ കിട്ടും എന്നതാണ് ഇനി ചോദ്യം. സെൻസിറ്റീവ് ഡാറ്റ എന്നത് ആപേക്ഷികമായ ഒന്നാണ്, മറ്റുള്ളവർക്ക് സാധാരണം എന്ന് തോന്നുന്ന ഒന്ന്. രാജ്യസുരക്ഷ സംബന്ധിച്ച് സെൻസിറ്റീവ് ഡാറ്റ ഓർത്തു നോക്കൂ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് ഫേസ്ബുക്ക് സുഹൃത്തിന്റെ നിർബന്ധത്തിൽ യുദ്ധക്കപ്പലിന് മുന്നിൽ നിന്നെടുത്ത സെൽഫിയാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം ഇല്ലാതെയാക്കിയത്. അയാൾ അറിഞ്ഞുപോലും ഉണ്ടായി കാണില്ല ചെയ്യുന്നത് രാജ്യദ്രോഹമാണ് എന്നത്. ഒന്നിൽ നിന്ന് അനേകം ഫോട്ടോയിലേക്ക് എത്തിയപ്പോൾ പോലും അയാൾക്ക് മനസ്സിലായില്ല. ചാരപ്രവൃത്തിക്ക് ആദ്യം വേണ്ടത് ആ വിഷയത്തെക്കുറിച്ച് അടിസ്ഥാന അറിവുകളാണ്. അതിൽ നിന്ന് പിടിച്ചു കയറിയാണ് ക്രിട്ടിക്കൽ ഡാറ്റയിലേക്ക് എത്തുക. അങ്ങനെ വരുമ്പോൾ ഈ ബേസിക് ഡാറ്റ ഒരു സെൻസിറ്റീവ് ഡാറ്റയായി മാറുകയാണ്. ഉദാഹരണമായി രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകര ആക്രമണം എടുത്താൽ തീവ്രവാദികൾ ലക്ഷ്യമിട്ട C S T railway station അല്ലെങ്കിൽ താജ് ഹോട്ടൽ ഒന്ന് ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുന്നതേ ഉള്ളൂ. എന്നാൽ അവർക്ക് അതിനടുത്ത് വേണ്ട ഹൈഡ് ഔട്ട്സ്, ഇടവഴികൾ ഇതൊക്കെ അറിയണമെങ്കിൽ ആ സ്ഥലത്തിന്റെ അടുത്തുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെയാണ് ഉപകാരപ്പെടുക. ഒരു ട്രാവൽ വ്ലോഗർ അവിടെയാണ് ഉപകാരമാവുക. ഇനി ഒരു കണ്ടോൺമെന്റ് ഏരിയ അല്ലെങ്കിൽ ഒരു നേവൽ ബേസ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും? നേവൽ ബേസിന്റെ കണ്ടോൺമെന്റിന്റെ ഏരിയയിൽ മാത്രമേ ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന വിലക്കപ്പെട്ടിട്ടുള്ളൂ. അതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ പോകുന്ന ഇടത്തൊക്കെ ഫോട്ടോ എടുക്കുന്നത് നിരോധിക്കപ്പെട്ടിട്ടില്ല. വെറുതെ ഒരു രസത്തിന് വീട് കണ്ടോൺമെന്റ് ഏരിയയ്ക്ക് അടുത്താണല്ലോ, അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് എന്നൊരു നിർദോഷമായ ആവശ്യം സൗഹൃദത്തിന്റെ പുറത്ത് മറ്റൊന്നും ആലോചിക്കാതെ ചെയ്യുന്ന സാധാരണക്കാരൻ ട്രാപ്പിലാകും. പിന്നെ അത് കുറ്റമായി പുറത്തറിയാതെ ഇരിക്കാൻ പിന്നീടുള്ള അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ സമ്മർദ്ദിതനുമാകും. വെറും ഒരു പി ജി വിദ്യാർത്ഥി കണ്ടോൺമെന്റ് ഏരിയയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ ഇത്രയും വലിയൊരു ചതിയിൽ പെടുകയാണ് എന്ന് ചിന്തിച്ചു കാണുമോ? സ്ത്രീകളാണെങ്കിൽ പ്രണയം എന്ന നാടകവും പിന്നീടുള്ള വിശ്വാസത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധവും കൂടെ ആയാൽ ഊരിപ്പോരാൻ പറ്റാത്ത രീതിയിൽ പെട്ടുപോകും. അല്ലെങ്കിൽ അവർ വിദഗ്ധമായി ചതിയെ ഭംഗിയുള്ള പ്രണയമായി കണ്ട് തുടരും. ഗുസാലയ്ക്കും ജ്യോതിക്കുമൊക്കെ പറ്റിപ്പോയത് അതാണ്. പാകിസ്ഥാൻ എംബസിയിലെ സുന്ദരനായ ഉദ്യോഗസ്ഥനോട് തോന്നിയ ഒരു ക്രഷ് പ്രണയമായതും എളുപ്പത്തിൽ കാശുണ്ടാക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ടവന്റെ സഹായവും രാജ്യസ്നേഹത്തെക്കാൾ വലുതായി പോയി. ഹിന്ദുക്കളെ ഇരയാക്കുന്നതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. അത് ഹിന്ദുക്കൾ രാജ്യത്തിനെതിരായി, പാകിസ്ഥാൻ അനുകൂലമായി, ഇസ്ലാം തീവ്രവാദത്തിന് അനുകൂലമായി ഒന്നും ചെയ്യില്ല എന്ന സർക്കാരിന്റെ ഏജൻസികളുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ് പാകിസ്ഥാൻ മുതലാക്കുന്നത്. വൈകാരിക ബന്ധങ്ങൾ, പണം, വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ, വ്യാജ വിവാഹ വാഗ്ദാനങ്ങൾ എന്നിവയിലൂടെ മതപരവും സാമൂഹികവുമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ദുർബലരായ വ്യക്തികളെ വഴിതെറ്റിച്ചൊരു വലിയ ചാരവൃത്തിയുടെ ഭാഗമാക്കുന്ന ചതിയുടെ മഞ്ഞുമലയുടെ ഒരറ്റം. വിവാഹബന്ധം തകർന്നവർ, വിധവകൾ, ഒറ്റപ്പെടലും ദാരിദ്ര്യവും അനുഭവിക്കുന്നവർ, ഇവരൊക്കെ വളരെ വൾണറബിൾ ആയ വിഭാഗമാണ്. അങ്ങനെയുള്ളവരെ ചതിയുടെ ഇരയാക്കാൻ എളുപ്പം. ചിന്തിക്കേണ്ടത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന
ഇത് മാത്രമല്ല, ഇവിടെ ആരും പറയാത്തതും ഇതുവരെ ആരും കൂടുതൽ അണ്ടർലൈൻ ചെയ്ത് ചർച്ചയ്ക്ക് കൊണ്ടുവരാത്തതുമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. ഈ ക്ലബ് ഹൗസ് ഇടങ്ങളിൽ തുടക്കത്തിൽ തന്നെ ലവ് ജിഹാദിന്റെ വിഷയങ്ങളിൽ ചർച്ച ചെയ്ത സമയത്ത് ഒരു ഉസ്താദ് യുവാക്കൾക്ക് ക്ലാസ് കൊടുക്കുന്നതുണ്ടായിരുന്നു. നിങ്ങൾ മുസ്ലിം പെൺകുട്ടികളുടെ അടുത്തേക്ക് പോകുമ്പോൾ വൃത്തിയായിട്ട് പോകണം, കുളിക്കണം, പല്ല് തേക്കണം, പെർഫ്യൂം അടിക്കണം, വളരെ മധുരമായി സംസാരിക്കണം. നിങ്ങൾ ആരെയാണോ വീഴ്ത്താൻ ശ്രമിക്കുന്നത് അവരെ അവരുടെ ദൗർബല്യം എന്താണ് എന്ന് മനസ്സിലാക്കണം. അതായത് വീട്ടിൽ കൈക്കരുത്തുള്ള ആണുങ്ങളുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയുടെ അനുഭാവികളാണോ, അതായത് ആർ എസ് എസോ ബി ജെ പിയോ ആയിട്ടുള്ള ആരെങ്കിലും വീട്ടിലുണ്ടോ, വീട്ടിനകത്ത് കയറി പണി കിട്ടുമെന്നറിയാം. അങ്ങനെ ആദ്യം സേഫ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കണം. അവർക്കെന്താണോ ഇഷ്ടം അവരുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കണം. ഈ രൂപത്തിൽ വലി നല്ല രൂപത്തിൽ ട്യൂഷൻ കിട്ടി ക്ലസ്റ്റർ കിട്ടിയ പയ്യന്മാരാണ് ഈ ഹിന്ദു പെൺകുട്ടികളുടെ അടുത്തേക്ക് വരിക. ആ സൂപ്പറാണ് കേട്ടോ, നല്ല സുന്ദരിയാണ്, ഈ ഡ്രസ്സില് കൊള്ളാം, ഓ ഹാൻസം, ഓ സൂപ്പർ, നല്ല വോയിസാണ്, ഓ എന്താ നിന്റെ കണ്ണ്, എന്താ നിന്റെ മൂക്ക്, വർണ്ണിച്ച് വർണ്ണിച്ച് അതിനകത്ത് ഇവളുമാര് വീഴുന്നു. ക്രമേണ ക്രമേണ അത് വീഡിയോ കോളായി, പിന്നീട് ന്യൂഡായിട്ടുള്ള ഫോട്ടോസായി, പിന്നീട് കാണാനും ഇടപഴകാനും അവൻ കൊടുക്കുന്ന ജ്യൂസ് വാങ്ങി കുടിക്കാനും മയങ്ങി അവന്റെ കൂടെ മലർന്ന് കിടക്കാനും അവന് വീഡിയോ പിടിക്കാനും, അങ്ങനെ സെക്സ് ജിഹാദായി. നാർക്കോട്ടിക് കൊടുത്തു. അങ്ങനെ പല രൂപത്തിലും വീണു പോകുവാണ് പെൺകുട്ടികൾ. പിന്നെ ഈ നാർക്കോട്ടിക് കൊടുക്കാതെ തന്നെ സെക്സിന്റെ സുഖം പറ്റിയിട്ട് അവൻ തന്നെ മതി എനിക്ക് എന്ന് പറഞ്ഞ് പിന്നാലെ പോകുന്ന ആളുകളുമുണ്ട്. ഒരിക്കല് ഞങ്ങൾ ക്ലബ് ഹൗസിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നടന്ന സമയത്ത് ഒരു പെണ്ണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പെണ്ണ് പറയുക, ഞാനൊരു മുറിയണ്ടിയെ, അന്ന് മുറിയണ്ടി എന്നൊക്കെയുള്ളൊരു കോഡ് ഒരാൾ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ഞാനൊരു മുറിയണ്ടിയെ സ്നേഹിച്ചു, ഇന്ന് അവനെ എനിക്ക് കിട്ടാത്തത് കൊണ്ടുള്ള വിഷമം ഇന്ന് ഞാൻ അനുഭവിച്ചറിയുവാണ്. മറ്റൊരാളിൽ നിന്നും കിട്ടാത്ത സുഖമായിരുന്നു അവനിൽ നിന്നും എനിക്ക് കിട്ടിയത് എന്ന് വേദനയോടെ ഒരു പെണ്ണു പറയുന്ന ഡിസ്കഷൻ ഇന്നും ക്രിസ്ത്യൻ ഡിബേറ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ഇതാണ് അവര് പല മോട്ടിവേഷൻസ് ആണല്ലോ ഇതിനകത്തുള്ളത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള താല്പര്യങ്ങളുണ്ടാകും. ആ താല്പര്യങ്ങൾക്കനുസൃതമായി നിന്നുകൊടുത്താൽ പാകിസ്ഥാൻ ചാരവനിതയോ അതല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധയോ ഒക്കെയായി ശേഷിക്കുന്ന കാലം ജയിലിൽ കിടക്കാം. ഒരു ജ്യോതി മൽഹോത്രയ്ക്ക് കഴിയുന്ന കാലങ്ങളെക്കുറിച്ചോ ഈ നടന്നു പോകുന്ന കാലഘട്ടങ്ങളെക്കുറിച്ചോ സാഹചര്യങ്ങളെക്കുറിച്ചോ മീഡിയ ഇൻഫ്ലുവൻസിനെ കുറിച്ചോ ഇത് പിടിക്കപ്പെട്ടാൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ചോ അറിയാത്ത ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരെങ്കിലും ഒരാൾ സമ്മർദ്ദത്തിലാക്കി തന്നെ ജ്യോതി മൽഹോത്രയെ കൊണ്ട് ഇന്ത്യ വിരുദ്ധതകൾ ചെയ്യിപ്പിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ വീഴ്ത്തുന്നവരല്ല മിടുക്കൻ, വീഴുന്നവന്റെ ദൗർബല്യവും വീഴ്ത്തപ്പെടാനൊരു കാരണമാണ്. നന്ദി.